നമ്മുടെ വിശിഷ്ടാതിഥിയായിരിക്കുന്ന ഭദ്രൻ കോട്ടയം സാർ ഇപ്പോൾ ദീപം തെളിയിച്ച് നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ്. നമുക്ക് ഏവർക്കും നിറഞ്ഞ കൈയടികൾ നൽകാം. നമ്മുടെ school manager Very Reverend Doctor Thomas Menachery അച്ഛൻ ഇപ്പോൾ ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒപ്പം സ്കൂളിന്റെ ആദരണീയായ പ്രിൻസിപ്പൽ റവറന്റ് സിസ്റ്റർ ജെസ്സി മരിയ FCC, ഒപ്പം സ്കൂൾ ഹെഡ് മാസ്റ്റർ ശ്രീ ജോൺകുട്ടി അബ്രഹാം സാറും ദീപം തെളിയിച്ച് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മുടെ സ്കൂളിന്റെ assistant manager Reverend Father Joseph Thannikkappara ഇപ്പോൾ ദീപം തെളിയിച്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ്. നമുക്ക് നിറഞ്ഞ കൈയടികൾ നൽകാം. Teekoy Merchant Association President Shri A.J. George, Teekoy service സഹകരണ bank president Shri T.D. George sir എന്നിവർ ഇപ്പോൾ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒപ്പം നമ്മുടെ സ്കൂളിന്റെ ആദരണീയനായ PTA President Shri John Kottadan sir. നമുക്ക് നിറഞ്ഞ കയ്യടികളോടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിന് സാക്ഷികളാകാം. ദീപം തെളിയിച്ച് നമ്മുടെ ഇന്നത്തെ ഈ മെഗാ വാർത്താ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത എല്ലാ